السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയം ഇന്നലത്തെ വിഷയത്തിന്റെ തുടർച്ചയാണ്. അതായത് ഹൈളുള്ള സമയത്ത് ഭാര്യ ഭർത്താക്കളുമായുള്ള ആ പ്രത്യേക ബന്ധത്തിലുണ്ടാകുന്ന രോഗങ്ങൾ. ഡോക്ടർ മുഹമ്മദ് അലി ബാർ അദ്ദേഹത്തിന്റെ ഒരുപാട് ഗവേഷണത്തിന്റെ ഫലമായി കണ്ടുപിടിച്ച ആ വിഷയങ്ങളാണ് ഇന്നും പറയുന്നത്. അങ്ങനെ ആ പ്രത്യേക ബന്ധം ആ സമയത്തുണ്ടായാൽ അത് പരിശുദ്ധ ഖുർആൻ അതിനെ നിരോധിച്ചു, അത് ബുദ്ധിമുട്ടാണ് എന്നുള്ള ഒരു പദം ഉപയോഗിച്ചു. അങ്ങനെ ഉണ്ടായാൽ ഗർഭാശയത്തില് ഒരു ട്യൂ രണ്ട് ട്യൂബുണ്ട്, രണ്ട് അണ്ഡാശയമുണ്ടല്ലോ, അണ്ഡാശയത്തിലേക്കുള്ള ട്യൂബുകളുണ്ട്. ആ അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം ഇങ്ങോട്ട് വരണം, ഈ സ്പേംസ് ബീജം അങ്ങോട്ട് എത്തുമ്പോഴേക്ക്, എന്നിട്ടാണ് അത് അവിടെ പ്ലാന്റ് ആകുന്നത്, സൈഗോട്ട്. അങ്ങനെ ഈ ട്യൂബ് അണ്ഡാശയത്തിൽ നിന്ന് ഗർഭാശയത്തിലേക്കുള്ള ട്യൂബ്, അതില് അണ്ഡവാഹിനി, അത് അതില് ഇൻഫെക്ഷൻ സ്പ്രെഡായിട്ട് അത് ബ്ലോക്ക് ആവും. ബ്ലോക്ക് ആയാൽ പിന്നെ അണ്ഡ ഇങ്ങോട്ട് വരൂല. അങ്ങനെ വരാതിരുന്നാൽ കുട്ടികൾ ഉണ്ടാവൂല, ഇൻഫെർട്ടിലിറ്റിയിലേക്ക് അത് കൂട്ടും, കുട്ടികൾ സന്താനങ്ങളില്ലാത്ത ഒരവസ്ഥയിലേക്ക് കൂട്ടും. ഈ പറയുന്ന കാര്യങ്ങൾ പല പ്രശ്നത്തിനും ഉണ്ടാകാം, ഇങ്ങനെയും ഉണ്ടാകാം എന്നാണ് അർത്ഥം. ആർക്കെങ്കിലും ഈ പറയുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ എന്തോ സംഭവിച്ചിട്ട് എന്ന് ഒരിക്കലും വെക്കരുത്. പല പ്രശ്നത്തിനും ഉണ്ടാകാം, ഇങ്ങനെയും ഈ വിഷയത്തിലും ഉണ്ടാകാം. മറ്റൊരു കാര്യം, എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയുന്ന വളരെ ഡേഞ്ചറസ് ആയ ഒരു ജാതി പ്രഗ്നൻസി ഉണ്ട്. അതായത് ഈ ട്യൂബിലോ അല്ലെങ്കിൽ യൂട്രസിന്റെ ഗർഭാശയത്തിന്റെ പുറത്തോ ഈ കുട്ടി പ്ലാന്റ് ചെയ്യാം. അങ്ങനെ ചെയ്താൽ പ്രസവിക്കുന്ന സമയത്ത് കുട്ടിക്കും ഉമ്മക്കും വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, വലിയ അപകടം. അത് ഇങ്ങനെയുള്ള ഈ സമയത്ത്, പീരിയഡിന്റെ സമയത്ത് അങ്ങനെയുള്ള ബന്ധം ഉണ്ടായാൽ ഇങ്ങനെയുള്ള എക്ടോപിക് പ്രഗ്നൻസി, അതായത് യൂട്രസിന്റെ ഔട്ട്സൈഡിൽ ഈ കുട്ടി പ്ലാന്റ് ആകുന്ന ഒരവസ്ഥ ഉണ്ടാകും. എന്ന് മാത്രമല്ല, യൂറിനറി ട്രാക്റ്റില്, അതായത് മൂത്രത്തിന്റെ കുഴലിലും മൂത്രസഞ്ചിയിലും വൃക്കയിലും കിഡ്നിയിലും ക്രോണിക്കായ സീവിയറായ ഭയങ്കരമായ വിട്ടുമാറാത്ത ഇൻഫെക്ഷനുകളും ഇതുമൂലം വരും എന്നാണ് മുഹമ്മദ് അലി ബാർ പറയുന്നത്. ഒരു അതി ഉന്നതനായ ഒരു ഡോക്ടറാണ് അദ്ദേഹം, ഗവേഷകനാണ്. ഈ ട്രാക്ടറി യൂണറി യൂറിനറി ട്രാക്റ്റില് ഇൻഫെക്ഷനുകൾ വരും, അത് വിട്ട് മാറൂല, ഭയങ്കര സീരിയസ് ആയിരിക്കും എന്നാണ് പറയുന്നത്. മറ്റൊരു സൈഡ് എഫക്റ്റ് അദ്ദേഹം പറയുന്നത്, അതായത് അതായത് ജേംസുകൾ, രോഗാണുക്കൾ കുന്നുകൂടും ആ രക്തത്തിൽ. ആ സമയം അങ്ങനെയുള്ള ഒരു ബന്ധമുണ്ടായാൽ ആ ആർത്തവ ആ ഹൈല് രക്തത്തില് രോഗാണുക്കൾ പിന്നെ കുന്നുകൂടും. എസ്പെഷ്യലി പ്രത്യേകിച്ച് ഗുണോരിയുടെ, ഗുണോരിയ എന്ന് പറഞ്ഞാലും ഈ ജനിറ്റൽ ഉണ്ടാകുന്ന ഒരു തരം രോഗമാണ്. അതിനെയും ചികിത്സ മാ ചികിത്സിച്ച് മാറ്റാൻ ഇച്ചിരി പാടാണ്. അങ്ങനെയുള്ള ഗുണോരിയ എന്ന് പറയുന്ന രോഗങ്ങളും ഉണ്ടാകും എന്ന് മാത്രമല്ല, അങ്ങനെ ആ സമയത്ത് സംഭവിച്ചാൽ ആ ഭാര്യക്ക്, ആ സ്ത്രീക്ക് പിന്നെ അങ്ങനെയുള്ള വിഷയത്തിൽ ലൈംഗിക ബന്ധത്തിൽ താല്പര്യമുണ്ടാവുകയില്ല, ചിലപ്പോ പാടേ ഉണ്ടാവുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തീരെ ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, അവർക്ക് രണ്ടുപേർക്കും വല്ലാത്ത ക്ഷീണങ്ങളും പിന്നെ ആ പീരീഡില് ആ സ്ത്രീക്ക് ഭയങ്കരം വേദനകളൊക്കെ അനുഭവിക്കേണ്ടി വരും. സ്ത്രീക്ക് മാത്രമല്ല പ്രശ്നം ഉണ്ടാകുന്നത്, ആ ഭർത്താവിനും ആ ഭർത്താവിന്റെ റീപ്രൊഡക്ഷൻ സിസ്റ്റമിന് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിൽ ഇൻഫെക്ഷനുകൾ ഉണ്ടാവുകയും എന്നിട്ട് ആ ഭർത്താവിന് കുട്ടികൾ സന്താനങ്ങളില്ലാത്ത ഒരവസ്ഥകൾ വരികയും ചെയ്യും. ചിലപ്പോ സിവിയറായ ഭയങ്കരമായ വേദനയും ഉണ്ടാകും. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ആൻഡ് അതർ ഹാംഫുൾ എഫക്റ്റ്, വേറെയും ഒരുപാട് പ്രശ്നങ്ങൾ ഇവർക്ക് ഇങ്ങനെയുള്ള ആ സമയത്ത് ബന്ധപ്പെട്ട ഭാര്യ ഭർത്താക്കൾക്കുണ്ടാകും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, There is other some effects science not discovered yet. അവിടെ വേറെയും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, പക്ഷേ ശാസ്ത്രം അവിടെ ഇതുവരെ എത്തിയിട്ടില്ല എന്ന് ഒരുപാട് കണ്ടുപിടിച്ചു. ഇനിയും ഒരുപാട് ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ ഉണ്ട്. അങ്ങനെയുള്ള സമയത്ത് അങ്ങനെയുള്ള ബന്ധം നടന്നാൽ പക്ഷേ ശാസ്ത്രം അതിനെ കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു ആ സമയത്തുള്ള ആ പ്രത്യേക ബന്ധം, ഭാര്യ ഭർത്താക്കളുമായിട്ടുള്ള ബന്ധം അത് അരുത് എന്നാണ് പറയു പറഞ്ഞത്. അത് ബുദ്ധിമുട്ടാണ് എന്ന് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതിന്റെ ഈ ബുദ്ധിമുട്ട് എന്നുള്ള പദത്തിന്റെ ബേക്കിലാണ് ശാസ്ത്രീയ ലോകം ഇന്ന് ഇത്രയും ബുദ്ധിമുട്ടുകൾ, രോഗങ്ങളെ കണ്ടുപിടിക്കുന്നത്, ശാരീരിക മാനസിക രോഗങ്ങളും പ്രശ്നങ്ങളും കണ്ടുപിടിക്കുന്നത്. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറയുന്നത്, ഇങ്ങനെ ഒരു പദമാണ് പരിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ചത്. അതിന്റെ ബേക്കിലാണ് ഒരു ശാസ്ത്രീയ ലോകം തന്നെ നമുക്ക് കാണുന്നത്. അപ്പോഴേക്ക് ഇങ്ങനെ അനവധി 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 പദങ്ങൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. അതിനെ ഒന്ന് നാം പഠിക്കണം, എന്നിട്ട് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഈ ക്ലാസ് മുഴുവനും കഴിഞ്ഞ വർഷം ഒരു വർഷം വാട്സപ്പിലൂടെ ഞാൻ ക്ലാസ് എടുത്തതും ഖുർആൻ ആൻഡ് മോഡേൺ സയൻസിലെ വൺലി ആരോഗ്യത്തെപ്പറ്റി മാത്രമായിരുന്നു, മെഡിസിനെയും ആരോഗ്യത്തെപ്പറ്റി മാത്രമായിരുന്നു. കാരണം ഖുർആൻ ആൻഡ് മോഡേൺ സയൻസിലെ ഒരു ഭാഗമാണ് ഹെൽത്ത് ആൻഡ് മെഡിസിൻ. അതല്ലാത്ത ഖുർആൻ ആൻഡ് മോഡേൺ സയൻസിൽ ഒരുപാട് വിഷയങ്ങൾ ജിയോളജിലും സുവോളജിലും ഓഷ്യനോളജിലും കോസ്മോളജിലും ഇങ്ങനെ ഇങ്ങനെ തുടങ്ങി ഒരുപാട് വിഷയങ്ങളുണ്ട് ഖുർആൻ ആൻഡ് മോഡ മോഡേൺ science സംബന്ധമായിട്ട്. അതിനൊക്കെ പറയ പറയുകയാണെങ്കിൽ നമ്മളെ ജീവിതം മുഴുവനും പറഞ്ഞാൽ ഒരിക്കലും അതിൻ്റെ നൂറ് ശതമാനത്തിൽ ഒരു ശതമാനം പോലും നമുക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല. അത്രമാത്രം വിഷയങ്ങളുണ്ട്. പക്ഷെ നാം അതിനെ പഠിക്കാൻ വേണ്ടി പ്രയത്നിക്കണം. എന്നാൽ നമുക്ക് ഒരുപാട് വിഷയങ്ങൾ കണ്ടെത്താൻ പറ്റും. ഇത്രയും വലിയ ഗ്രന്ഥം, ഇത്രയും പരിശുദ്ധമായ ഗ്രന്ഥം അള്ളാഹു താല പറഞ്ഞു മാ മാ ഫറത്നാ മിൻ ഷൈ, അതിലെല്ലാ കാര്യങ്ങളും നാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, യാതൊന്നിനെയും ഒഴിവാക്കിയിട്ടില്ല എന്ന്. അതൊരു സയൻസിന്റെ ഗ്രന്ഥമല്ല, അത് സയൻസിന്റെ ദൃഷ്ടാന്തങ്ങളുടെ ഗ്രന്ഥ ഗ്രന്ഥമാണ്. എങ്കിലും എല്ലാ കാര്യങ്ങളും പരിശുദ്ധ ഖുർആനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദീസുകളിലും എല്ലാ കാര്യങ്ങളും എല്ലാ ശാസ്ത്രവും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പറഞ്ഞത് വളരെ കൃത്യമാണ്. അള്ളാഹു താല അതിനെ നമുക്ക് പഠി പഠിക്കുവാനും പറഞ്ഞു കൊടുക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.